ഫ്രണ്ട്സ്, സുഖമല്ലേ എല്ലാവർക്കും? രാധേ രാധേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫസ്റ്റത്തെ ബ്ലോഗാണ്. ഇന്നലെ എൻ്റെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ബ്ലോഗ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് എൻ്റെ റൂം കാണിച്ചു തരാൻ പോവാണ്. ഇവിടുത്തെ റൂമൊക്കെ എങ്ങനെയാ, ഇവിടുത്തെ വീടൊക്കെ എങ്ങനെയാ, അത് ഞാൻ വേറെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ റൂം മാത്രം കാണിച്ചു തരുന്നത്. ഓക്കെ, ഇത് എൻ്റെ റൂമാണ്. ഞാൻ യു പിയിലാണുള്ളത്. സോറി, അത് പറയാൻ മറന്നുപോയി. ഇതിൻ്റെ റൂമാണ്. ഞാൻ ഇവിടെ ഇവിടുന്ന് വീട് ഉണ്ടാക്കുന്ന റൂമിലാണ് വീട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ റൂമാണ്. ഇത് ഫുള്ള് മണ്ണാണ്. ബോൾ ദിയാ രാധേ രാധേ. ഇത് ശൃംഗാർദാൻ എന്നാ പറയുന്നതിന്. ഇത് ശൃംഗാർദാനാണ്. ശൃംഗാർദാൻ മീൻസ് നമ്മൾ അവിടെ ഇരുന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യും. ഏ അതെനിക്ക് മലയാളത്തിൽ അറിയില്ല, മലയാളത്തിൽ എന്താ പറയാന്ന്. അപ്പോൾ ഞാൻ ഹിന്ദി ഹിന്ദിയിൽ ശൃംഗാർദാൻ എന്നാ പറയാ, അതുകൊണ്ട് ഹിന്ദിയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഞങ്ങളെ അപ്പുറത്തെ റൂം. റൂം ഏകദേശം വലിയ റൂമാണ്. പുറത്ത് കാണിച്ചു തരാം. പിന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ റൂമിൽ നിന്നാണ്. ഇവിടെ ഒരു സ്ഥലം കുറച്ച് സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്, സ്ഥലമില്ല വെക്കാന്. ഇതൊക്കെ ഫുള്ള് മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടാണ്. മുകളിൽ ഇങ്ങനാണ്. മുകളില് മുകളില് ഓലയും പിന്നെ വിറകൊക്കെ കുത്തി. ഇവിടുത്തെ വീ ഇവിടുത്തെ ഏകദേശം വീടുകളിലൊക്കെ ഇതുപോലെ റൂം ഉണ്ടാവുക. അപ്പൊ റൂം നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇതിന്റെ റൂമാണ് റൂമാണ് ഇത്. പഴയ കാ കാലമൊക്കെ ഇതേപോലെ ആ റൂമൊക്കെ ഉണ്ടാവല്. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഏകദേശം മാറി വരുന്നുണ്ട്. എല്ലാരും കംപ്ലീറ്റ് ആക്കി വീടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഏഹ് പക്ഷെ നയൻറ്റി നയൻ പെർസെന്റ് ഇപ്പൊ വീടൊക്കെ ഇതേപോലെ തന്നെ ഇവിടെ ഇപ്പോഴും. സ്ഥലമില്ല. റൂം ഏകദേശം വലിയ റൂമാണ്. പക്ഷെ സാധനം കുറേ ഉള്ളോണ്ട് റൂം ചെറിയ റൂമായിട്ടാ തോ തോന്നുന്നത്. പിന്നെ ഞാൻ സ്പെഷ്യൽ ഒരു ഗസ്റ്റ് സോറി സ്പെഷ്യൽ ഒരാളെ കാണിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ആ ആളെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടും എന്ന് മീൻസ് ഹായ് ബോൾദോ,
I Daddy Daddy.
Radhe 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 ബോൾദോ. ആ.
ഈ സ്പെഷ്യൽ ആ ആള് എൻ്റെ മോനാണ്. അപ്പോൾ മോ മോനിങ്ങനെ എനിക്ക് എന്നോട് ഭയങ്കര കമ്പനിയാണ്, എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ, ആരും ആരെയും കൂടെ പോവില്ല. എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഞാൻ വിളിച്ച അപ്പം ഓടി വരും, എവിടെ കളിക്കുന്ന ചപ്പ ഓടി വരും, അങ്ങനെയൊക്കെയാ. എനിക്കൊരു മോളും കൂടി ഉണ്ടേ. മോളെ ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോൾ ഇന്ന് അമ്മയുടെ കൂടെ പുറത്തേക്ക് പോയിരിക്കുക. ഇവിടെ ഞാൻ നിൽക്കുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇത് ഹസ്ബൻഡിൻ്റെ വീടാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് അധികം നേരം വൈകിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് എൻ്റെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ ഫസ്റ്റത്തെ ഗിഫ്റ്റാണ് ഈ അലമാരി. ഏ ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വകയായിട്ടാണ് കിട്ടിയത് ഈ ഗിഫ്റ്റ്. അപ്പോൾ തുറന്ന് കാണിച്ചിട്ടാ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ. ഇതിൻ്റെ കീ സൂപ്പറാണ്, എനിക്ക് കീ ഭയങ്കര ഇഷ്ടമായി. ഒരു കാറ് കാറിൻ്റെ കീ പോലെയാണ് ഇതിൻ്റെ കീ. അപ്പോൾ ഇങ്ങനെയാണ് കീ. കണ്ട കാറിൻ്റെ കീ തോന്നും, പക്ഷെ കാറിൻ്റെ കീ അല്ല, ഇത് അൽമാരി കീ ആണ്. ഇതാണ് ഇങ്ങനെ അലമാറിൻ്റെ ഈ മോഡലാണ്. മുകളിലുണ്ട് റാക്ക്, രണ്ട് റാക്ക് മുകളില്, പിന്നെ ഇവിടെ വലിയൊരു റാക്ക്, പിന്നെ ഇവിടെ ചെറിയ റാക്ക്, ഇത് ലോക്കറ്, ലോക്ക് ഇത് ലോക്കറാണ്. പിന്നെ ഏറ്റവും ചെറിയ ഏറ്റവും താഴെ വേറെ ലോ വേറെ റാക്ക്, ആ പിന്നെ മുകളിൽ രണ്ട് റാക്ക് ഉണ്ട്. ഇനി ഇതൊക്കെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഇനി ഈ ഗിഫ്റ്റിന്റെ അൺബോക്സിങ് ഞാൻ ചെയ്യും. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ എന്തൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഫസ്റ്റായിട്ട് ആണ് കിട്ടിയത്. ആദ്യമായിട്ട് കല്യാണത്തിന് മുമ്പും പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ആദ്യമായിട്ട് എനിക്ക് ഇത്ര ഗിഫ്റ്റ് കിട്ടി. അതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് കാണിച്ചു തരാൻ പോവാണ്, എന്തൊക്കെയാണ് കിട്ടിയ ഗിഫ്റ്റ്. ഓക്കെ, ഫസ്റ്റ് ഇത് കാണിച്ചു തരാൻ പോവാണ്. ഇത് ഒരു ടോയ് ആണ്. അത് ഇവര് ഗിഫ്റ്റ് വാങ്ങാൻ പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതും കൂടി എനിക്ക് വേണ്ടി വാങ്ങി. ഇത് ഞാൻ വർക്ക് ചെയ്തിട്ട് പിന്നെ കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് ഇത് ഡിജിടെക്കിന്റെ വയർലെസ് മൈക്കാണ്. ഇത് ഹസ്ബൻഡിന്റെ വകയായിട്ടാണ് കിട്ടിയത്. ഹസ്ബൻഡിന് ഹസ്ബൻഡിനോട് ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ബ്ലോഗ് ഉണ്ടാക്കണം, അപ്പം അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു മൈക്ക് വാങ്ങി തരണേന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഗിഫ്റ്റ് ഓരോ വകയായിട്ട് തന്നെ. ഇതാണിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് വീഡിയോ ഉണ്ടാക്കുന്നത്. ഇത് നല്ല മൈക്കാണ്. ഇതിൻ്റെ വോയിസ് ഒക്കെ ഓക്കെയാണ്, എല്ലാം എല്ലാം ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് വാ വാങ്ങാം, ഇതിലൊരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇനി അടുത്തത് ഇത് ഹസ്ബൻഡിൻ്റെ ബ്രദർ വകയായിട്ടാണ് എനിക്ക് ആനിവേഴ്സറി ഗിഫ്റ്റ്. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിച്ചത് കുഞ്ചിയാണ്. ഇതിൽ ഇതിങ്ങനെയാണ്, ഇത് കുഞ്ചിയാണ്. ഇതിൽ രണ്ട് ടൈപ്പ് ലോക്ക് ലോക്ക് ഉണ്ട്. ഒന്ന് ഇതിൽ ഫിംഗർ പ്രിന്റ് ആണ്, ഏ പിന്നെ കീപാഡ് ആണ്. ഇതിൽ ഇപ്പൊ സെല്ല് ഇട്ടിട്ടില്ല, അതുകൊണ്ട് വർക്ക് ചെയ്യൂല. സെല്ല് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട് വേറെ വീഡിയോയിലൊക്കെ. അൺബോക്സിങ്ങിൻ്റെ ഒക്കെ ഞാൻ വേറെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ എല്ലാ ടോയ്സ് ഒക്കെ വർക്ക് ചെയ്യുക, സാധനങ്ങളൊക്കെ എങ്ങനെ ഒക്കെ ഞാൻ വേറെ വീഡിയോയിൽ കംപ്ലീറ്റ്ലി കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ രണ്ട് മൂന്ന് കുഞ്ചി ഇവിടെ വന്നതിന് ശേഷം രണ്ട് മൂന്ന് കുഞ്ചി ഞാൻ പൊട്ടിച്ച് പൈസ ചെലവാക്കി. അപ്പോൾ ഹസ്ബൻഡ് ബ്രദർ പറഞ്ഞ ഇനി പൊട്ടിക്കേണ്ട ആവശ്യം വരില്ല, ആവശ്യമുള്ളപ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാ പൈസ. പിന്നെ ഈ കുഞ്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ലുക്കും ഇതിൻ്റെ മോഡലും ഡിസൈനൊക്കെ എനിക്കിഷ്ടമായി. പിന്നെ എത്ര പ്രതീക്ഷിച്ചില്ലേന്ന് എത്ര നല്ല നല്ല സാധനം കിട്ടുമെന്ന്, അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഹാപ്പിയാ. ഇത് ഇത് ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ വകയാണ്. നല്ല രസമുണ്ട്, സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആണ്. ഇത് കാണുന്ന പോലെ തന്നെ നല്ല രസമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഹസ്ബൻഡിന്റെ സിസ്റ്ററെ വകയായിട്ടാണ്. ഇത് കപ്പ് സെറ്റാണ്, സോപ്പ് സെറ്റാണ്, സോറി. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കോഫിയും കുടിക്കാം, ചായയും കുടിക്കാം. പക്ഷെ ഇത് സോപ്പ് സെറ്റാണ്. നല്ല നല്ലൊരു മോഡലല്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിൽ എഴുതിയത് Mister Right and Missus Right എന്നാണ്. ഇതിൻ്റെ കൂടെ സോപ്പ് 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 കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പൂണുണ്ട്, സോപ്പിൻ്റെ സ്പൂണുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. എല്ലാ ഗിഫ്റ്റും യൂണീക്കാണ്.
ഇത് ആ ടോയിന്റെ ബോക്സ് ആണ്. പക്ഷെ ഇതിൽ ഞാൻ ആ ടോയ് മാറ്റിയിട്ട് പിന്നെ വേറെ സാധനം വെച്ച്. ഇതില് ലോക്കറിന്റെ ചാവിയാണ്. അപ്പോൾ ലോക്കറിന്റെ ചാവി ലോക്കറിൽ തന്നെ ഇടാം അല്ലേ. ഇത് വാച്ചാണ്, ഹസ്ബൻഡിന്റെ വകയായിട്ട് കിട്ടിയ വാച്ചാണ്. അപ്പോൾ വാച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഇത് നല്ല കമ്പനി വാച്ചാണ്. ഇതിന്റെ ബോക്സ് തന്നെ സൂപ്പറാ. ഏ ബോക്സ് തന്നെ നിങ്ങൾക്ക് നല്ല ഇഷ്ടാവും വാങ്ങിയ. ഇത് ടൈറ്റൻ കമ്പനീന്റെ വാച്ചാണ്, രാഘവായി ടൈറ്റൻ്റെ ആണ്. അപ്പോൾ ഇതിന്റെ ബോക്സ് ഇങ്ങനെയാ, നല്ല രസ നല്ല രസമല്ലേ ബോക്സ്. വാച്ച് ഇങ്ങനെ വാച്ച് കാണിച്ച് വാച്ച് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ല ലുക്കാണ് വാച്ചിന്റെ. ഇത് ഇതിന്റെ പ്രൈസ് രണ്ട് അഞ്ഞൂറാണ്. ആദ്യം ഞാൻ വാങ്ങിയപ്പോൾ മൂന്ന് ഇരുന്നൂറിലായിരുന്നു, മൂവായിരത്തി ഇരുന്നൂറ് റുപ്യായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ അത് ഡിസ്കൗണ്ട് ആയി അടുത്ത പ്രൈസ് നോക്കിയപ്പോൾ രണ്ട് അഞ്ഞൂറായി. അപ്പോൾ ഞാൻ ആ മൂന്ന് ഇരുന്നൂറിൻ്റെ ക്യാൻസൽ ആക്കിയിട്ട് പിന്നെ ഞാൻ ഇത് ഓർഡർ ചെയ്ത്. അപ്പം എനിക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് കിട്ടി.
Mama, Mama, hello.
ഇതും നല്ല ഒരു സാധനമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. പിന്നെ എൻ്റെ അടുത്ത് ഇല്ലേന്നു. അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് കുറെ മുന്നേ പറഞ്ഞത് ഇനി എൻ്റെ അടുത്ത് ഇല്ല, എനിക്ക് വാങ്ങണം. ഞാൻ ഫ്ലിപ്കാർട്ട്, മീഷോ, പിന്നെ ആമസോണൊക്കെ എപ്പോഴും ഇങ്ങനെ സെർച്ച് ചെയ്യും, എനിക്ക് നല്ലത് ഇഷ്ട ആയിരുന്നു ഒരുപാട്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു എന്തിനാ വാങ്ങുന്നത്, അവർക്കൊരു പ്ലാൻ ചെയ്യുന്നു ആനിവേഴ്സറിയിൽ തരാനേ. അതുകൊണ്ട് എപ്പോഴും എന്നോട് പറഞ്ഞു വേണ്ട അതൊന്നും നോക്കണ്ട, ഇതൊക്കെ വെറുതെ എന്ന് പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ ക്യാൻസൽ ആക്കിച്ചു. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമായ സാധനമാണ്. ഇതിൻ്റെ അടുത്തില്ലേന്നു. അപ്പോൾ ഹസ്ബൻഡ് എനിക്ക് വാങ്ങി തന്നെ. ഇതിങ്ങനെയാണ്, ചെറിയ സൈഡിൽ ചെറിയൊരു പേഴ്സ്, പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനം ഉണ്ട്. ഹസ്ബൻഡ് വാങ്ങി ഇതിലേക്ക് വെച്ചതാണ്. നല്ല രസം. ഇവിടെ പോയി. ഇത് ലിപ്സ്റ്റിക് ആണ്, നല്ല രസം. ഇതിന് ചെറിയ ലിപ്സ്റ്റിക്. ഏ ഇതിന്റെ കളറും സൂപ്പറാണ്.
Mama, Ipi,
ആ ലിപ്സ്റ്റിക്, ആ ആ പിന്നെ ചെറിയൊരു ക്ലച്ചർ, നല്ല രസല്ലേ?
no, no,
അപ്പോ
Mama.
നിങ്ങൾക്ക് ഇഷ്ടായോ?
പിന്നെ ഇത് ഇത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വകയായിട്ട് കിട്ടിയതാണ്. സ്നാക്കും പിന്നെ ചായ കപ്പും പിന്നെ സ്നാക്ക് പ്ലേറ്റിൻ്റെ സെറ്റാണ്. ചാ ടീ ടീ സെറ്റ് എന്ന് പറയാം അല്ലേ? ആ, അപ്പോൾ ഇത് നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. ഇത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വകയായിട്ടാണ് കിട്ടിയത്. ഇതിൻ്റെ പാക്കിങ് നല്ല രസമാണ്.
मम्मा ये ये
ആ ഏയ് ഫുഡ് ജാഗിനോ. പിന്നെ ഇത് ഹസ്ബൻഡിന്റെ സിസ്റ്ററെ വകയായിട്ട്, ഹസ്ബൻഡിന്റെ രണ്ട് സിസ്റ്ററാണ്. അപ്പോൾ ഇത് വേറൊരു സിസ്റ്ററിന്റെ വകയാണ്. ഇത് ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്, ഗൗണാണ്. ഇതിന്റെ ക്വാളിറ്റി സൂപ്പറാണ്. അവിടുന്ന് കുറച്ച് അവിടുന്നാണെങ്കിൽ കുറച്ചൊരു വെളിച്ചമില്ലാത്ത മാതിരി. അപ്പം ഞാൻ റൊട്ടേറ്റ് ചെയ്ത് ക്യാമറ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ലോങ് ആണ്, ഗൗണാണ്, നല്ല രസമാണ്. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ് ഉറുപ്പ്യാണ് ഞാൻ കണ്ട് ഫ്ലിപ്കാർട്ടിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം എണ്ണൂറ് ഉറുപ്പ്യാണ്. ഇതിൻ്റെ കൂടെ ബെൽറ്റും ഉണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ രണ്ട് ഗിഫ്റ്റ് ഉണ്ട്. വേറൊരു ഹാൻഡ് ബാഗ് നല്ല രസമാണ്. ഇത് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാവും. പക്ഷെ എനിക്ക് എൻ്റെ ഇഷ്ടം കുട്ടികളെ ഇഷ്ടം തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമാണ്, യുണീക്കാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കൊണ്ടുപോകും. നിങ്ങൾക്ക് രണ്ട് പേഴ്സിൽ ഏറ്റവും ഇഷ്ടമായ പേഴ്സ് ഏതാന്ന് പറഞ്ഞായിരുന്നേ. ഓക്കെ. പിന്നെ ഒന്ന് കിട്ടത് ഇതാണ്, ഹാപ്പി ആനിവേഴ്സറി റബ്നെ ബനാദി ജോഡി. ഇത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുക, ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ എനിക്ക് എല്ലാതും നല്ല ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇത് നല്ല രസമാണ്. ഇതിൻ്റെ ഫിനിഷിങ് ഒക്കെ ഓക്കെയാണ്, ഒക്കെ നീ നല്ല നീറ്റാണ്. ഇത് ഓർഡർ ചെയ്തത് ഫ്ലിപ്കാർട്ടിനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, ഒരു കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഒക്കെ ഫിനിഷിങ് എല്ലാം ഓക്കെയാണ് ഇതിൽ.
പിന്നെ പ്രൈസും ഓക്കെ ആണ്, നൂറ്റി സംതിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് സുഖമായിട്ട് വാങ്ങാം. ഇതിൽ ഒരുപാട് ചെറിയ ചെറിയ ഗിഫ്റ്റാണ്. ഇപ്പോൾ ഗിഫ്റ്റ് കാണിച്ചു തരാൻ പോവാണ് നിങ്ങൾക്ക്. ഇത് ഇതാണ്, ഇതില് ലൈറ്റ് ഉണ്ട്, സൂപ്പർ അല്ലേ? ഇത് ഹസ്ബൻഡിന്റെ സിസ്റ്ററുടെ വകയായിട്ടാണ്. പിന്നെ ഇത് പൊട്ടിപ്പോയി. അപ്പോ ഇത് ഗിഫ്റ്റ് കിട്ടിയ അന്ന് തന്നെ രാത്രി പൊട്ടിപ്പോയി. ഇത് സംഭവം നല്ല സൂപ്പർ സാധനമാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് ഇതിലിങ്ങനെ കുറച്ച് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ വെള്ളം മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പൊന്തി വരും. നല്ല രസമാണ്. ഇത് പൊട്ടിയോണ്ട് കുറച്ച് കൊളായി, അല്ലെങ്കിൽ നല്ല രസം. ഇനി ഇനി വേറെ കാണിച്ചു ഈ പോന്നേ പോന്നേ. പിന്നെ ഇത് വേറൊരു ഗിഫ്റ്റ്. ഇതിങ്ങനെ ഇത് നിങ്ങളെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇതൊക്കെ ഓർഡർ ചെയ്തത്. നല്ല രസമാണ്. ഇത് ഭയങ്കര സോഫ്റ്റ്, പിന്നെ ഫിനിഷിങ് ഒക്കെ ഓക്കെയാണ്. തുമ്പൽ ഇതിങ്ങനെയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏ പിന്നെ ഇത് ഇതാണ് അലമാരയിൽ ഇങ്ങനെ തൂക്കിയിടുന്ന സാധനമാണ്, ഒരു ചെയിനാണ്. അപ്പോൾ ഇത് അലമാരി സെറ്റാക്കിയിട്ട് ഞാനിത് അതിലേക്ക് സെറ്റ് ചെയ്യും. ഇത് സിസ്റ്ററെ വകയാണ്, ഹസ്ബൻഡിന്റെ സിസ്റ്ററൊക്കെ ഒരു വകയായിട്ടാണ്. പിന്നെ ഇതിലേന്ന് ഞങ്ങളെ ആനിവേഴ്സറിന്റെ റിങ്. ഇത് ഹസ്ബൻഡിന്റെ സിസ്റ്റർ വകയിനി. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ റിങ് ഉണ്ടായിരുന്നു, റിങ്ങൊക്കെ കാണാതായി. കേക്കൊക്കെ മുറിക്കുമ്പോൾ പിന്നെ അതിൽ ബിസി ആയിപ്പോയി. അപ്പോൾ റിങ്ങൊക്കെ നല്ല ലൂസ് ആയതുകൊണ്ട് ഊരിപ്പോയി, അറിഞ്ഞിട്ടില്ല. ഭയങ്കര സങ്കട സങ്കടമുണ്ട് ഇപ്പോഴും. ഏഹ് ഇത് പിന്നെ വർക്കിംഗ് അപ്പം തന്നെ പോയി, ഇതിന്റെ കംപ്ലൈന്റ് ആയിപ്പോയി അപ്പം തന്നെ, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ഇത് രണ്ട് ഫ്ലവർ.
പിന്നെ ഇത് ഹസ്ബൻഡിന്റെ സിസ്റ്ററെ വക ഹസ്ബൻഡിന് കിട്ടിയ ഗിഫ്റ്റാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. കമ്പനിയൊക്കെ നല്ല കമ്പനിയാണ്. ടോമി ഹിൽഫിഗറിൻ്റെതാണ്. ടോമി ഹിൽഫിഗറിൻ്റെ ഹിൽഫിഗറാണ് കമ്പനിയാണ്, നല്ല കമ്പനിയാണ്. പിന്നെ ഇത് ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ്. ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ ഓക്കെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നല്ല ഡി ഡിസൈനാണ്. ഇനി ഇതിൽ കാണിക്കാൻ പോകുന്നത് ഞാൻ ഇന്നലെ ആനിവേഴ്സറിക്ക് ഇട്ട ഗൗണാണിത്. ഇതാ ഞാൻ ഇട്ട് പോയിന്. ഇത് ഹസ്ബൻഡിന്റെ സിസ്റ്ററെ വകയായിട്ടാണ്. നല്ല രസമാണ്, സൂപ്പറാണ് ഡ്രസ്സ്. ഇത് ലെഹങ്ക ലെഹങ്ക ചോളി എന്നൊക്കെ പറയാം. ഇതിങ്ങനെയാണ്. ഇത് ഇതിന്റെ ഷോള്, ഇതാണ് സ്കേർട്ട്. നല്ല രസമാണ്, കളറും എല്ലതും ഓക്കെയാണ്. അപ്പോൾ ഇനി ലാസ്റ്റത്തെ ഒരു ഗിഫ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ലാസ്റ്റ്, പിന്നെ അത് കഴിഞ്ഞാൽ കഴിഞ്ഞ്. പക്ഷെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഞാൻ വിചാരിച്ചിട്ടില്ല ഇന്ന് ഇത്ര ഗിഫ്റ്റ് കിട്ടുമെന്ന്. ഞാൻ ഒന്നും വിചാരിച്ചിട്ടേ ഇല്ലേന്ന്, സെലിബ്രേഷൻ ഉണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല ഇനി. പിന്നെ ഇതാണ്, ഇത് ലഞ്ച് ബോക്സ് ആണ്. ഇതില് ഇത് ഫിൽറ്റർ ആണ്, ഇത് ഫിൽറ്റർ ആണ്. ഓക്കെ, ആ ഇത് ഹസ്ബൻഡിന്റെ ഒരു ഫ്രണ്ട് ഓരോ വകയായിട്ടാണ് ഗിഫ്റ്റ്. അപ്പൊ ഇതിങ്ങനെ ഇത് നല്ല രസമാണ് കാണാൻ, നല്ല ലുക്കാണ്. പിന്നെ ഇതില് വേണമെങ്കിൽ ഒരാൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കുടിക്കുക, അത്ര വെള്ളം ഇതിലേക്ക് പോകും. ഇതിൽ രണ്ട് ലിറ്ററിന്റെ ആണ് ഇത്, രണ്ട് ലിറ്റർ വെള്ളം ഇതിലേക്ക് പോകും. ഇതിങ്ങനെ ആ ഇത് ലഞ്ച് ബോക്സ് ആണ്. ഇതിങ്ങനെയാണ് മൂന്ന് മൂന്ന് ബോക്സ് ആണ് ഇതില്. ഓക്കെ, അങ്ങനെ എനിക്ക് കിട്ടിയ എല്ലാ ഗിഫ്റ്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതാ ഗിഫ്റ്റ് ഏറ്റവും ഇഷ്ടമായത് നിങ്ങൾ കമൻറ്റിൽ കമൻറ്റിൽ എന്തായാലും പറയണം. ഇനിയിപ്പോൾ സമയം കുറച്ച് ഒരുപാടായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ എങ്ങനെ അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ റോട്ടീനൊക്കെ എങ്ങനെ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഡെയിലി ഡെയിലി പറയാൻ പറ്റില്ല, ഉണ്ടാക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ എങ്ങനെ ഇഷ്ടമായോ ഇല്ലയെന്നൊന്ന് കമൻറ്റിൽ എന്തായാലും പറയണം. പിന്നെ ഷെയർ എന്തായാലും ചെയ്യാൻ മറക്കരുത്. ഇനി കാണാം അടുത്ത വീഡിയോയിലേക്ക്. ബൈ.